ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് എന്ന് പറയുന്ന പ്രവാസി സംഘടന ഇന്ന് കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിന്റെ ഭാഗത്ത് കിഡ്സ് ആൻഡ് കോർണർ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു വലിയ പരിപാടി നടത്തുകയുണ്ടായി. ഖത്തറിൽ 600-ഓളം കുടുംബങ്ങൾ, 600-ഓളം ആളുകളുടെ, പ്രവാസികളായ ആളുകൾ, ജയിലിൽ കഴിയുന്ന ആളുകൾ, പല കേസുകളിൽ സാമ്പത്തിക പ്രശ്നം, സാമ്പത്തിക ക്രമക്കേട്, അതേപോലെ പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം, ബിസിനസ് അങ്ങനെ കണ്ട പ്രശ്നങ്ങൾ കാരണം, അതേപോലെ മയക്കുമരുന്ന്, കഞ്ചാവ് തുടങ്ങിയ പല കേസുകളിൽ ഭൂരിഭാഗം കേസുകളും മറ്റുള്ള ആളുകളെ വിശ്വസിച്ച കാരണം നിരപരാധിയായ ആളുകൾ കുടുങ്ങിയ കേസുകളാണ്. എയർപോർട്ടിൽ നിന്ന് ബാഗ് മാറിപ്പോയിട്ട്, അല്ലെ ബാഗ് മാറ്റി വെച്ചുകൊണ്ട് കുടുങ്ങിയ ആളുകളുണ്ട്. അതേപോലെ റൂമിൽ, പ്രവാസികളുടെ റൂമിൽ വെച്ചുകൊണ്ട് പിടിക്കപ്പെട്ട ആളുകളുടെ ബാഗ് മാറ്റിയിട്ടും അതേപോലെ തന്നെ താൻ റൂമിലുള്ള സമയത്ത് CIDകൾ വന്ന പരിശോധനയിൽ പിടിക്കപ്പെട്ട ആളുകളുണ്ട്. അതേപോലെ പൊതി കയ്യിലേൽപ്പിച്ചുകൊണ്ട്, അല്ലെ ബാഗ് കയ്യിലേൽപ്പിച്ചുകൊണ്ട് ഇത് ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അത് വാങ്ങിച്ചതിന്റെ പേരിൽ പിടിക്കപ്പെട്ട ആളുകൾ, അങ്ങനെ ജോലി വാഗ്ദാനം ചെയ്ത് ഗൾഫിലെത്തിയ സമയത്ത് അവിടുന്ന് പിടിക്കപ്പെട്ട ആളുകൾ, അങ്ങനെ നിരപരാധിയായ ഒരുപാട് ആളുകൾ കേസിൽ കുടുങ്ങിക്കൊണ്ട് ഖത്തർ രാജാവ് ഷെയ്ഖ് തമീമിന്റെ കാരുണ്യം തേടിക്കൊണ്ട് ദശാബ്ദമായി ജയിലിൽ കഴിയുന്ന ആളുകളുടെ കുടുംബ സംഘമാണ് കഴിഞ്ഞ ഈ ദിവസം കോഴിക്കോട് നടന്നത്. ഒരുപാട് ആളുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. എന്തായാലും നമുക്ക് ആ വീഡിയോവും അതേപോലെ പരിപാടികളും പല ആളുകളുടെയും അഭിപ്രായവും നമുക്ക് ഈ വിഷയത്തിലുള്ള ഓരോരുത്തരുടെയും കണ്ണീരിന്റെ കഥന കഥകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോഴും നമുക്ക് ഓടിച്ചെല്ലാനുള്ള ഒരു വാതിലാണ് രാഘവേട്ടൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ 15 വർഷമായി എന്ത് പ്രശ്നങ്ങളിലും ഏതൊരു പ്രശ്നങ്ങളിലും കോഴിക്കോട് MP എന്നുള്ള നിലയ്ക്കല്ല, കേരളത്തിനെ മൊത്തം ബാധിക്കുന്നതായിരുന്നാലും ഇന്ത്യയെ മൊത്തം ബാധിക്കുന്നതായിരുന്നാലും അവിടെ എല്ലായിടത്തും രാഘവേട്ടൻ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ കൂടെ. ഓരോ കാര്യങ്ങളിലും എന്താണ് അതിന്റെ മാർഗമെന്ന് ആരായാൻ രാഘവേട്ടൻ മുമ്പിൽ നിന്നിട്ടുണ്ട്. അപ്പൊ ഇത് രാഘവേട്ടൻ വന്നിട്ട് ഇതുപോലെയൊരു പ്രോഗ്രാം നമ്മളുടെ ഇത് ഉദ്ഘാടനം ചെയ്ത് തരിക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവനായ ആളുകൾ ജയിലിൽ കിടക്കുന്നതിൽ ഇത് നാളെ അവരെന്തായിരുന്നാലും പുറത്തിറങ്ങി വരും എന്നുള്ളൊരു പ്രതീക്ഷയുടെ കിരണം കൂടിയാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. എന്തായിരുന്നാലും ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടുന്നില്ല. രാഘവേട്ടനെ കാരുണ്യ സെൽഫിയുടെ ഔപചാരിക ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിക്കുകയാണ്.
പ്രസിഡന്റ് ഖത്തർ ജയിലിൽ കഴിയുന്ന വിവിധ കേസുകളിൽപ്പെട്ടിട്ടുള്ള ഇന്ത്യക്കാരെ മോചിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന കാരുണ്യ സെൽഫിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച വിവരം നിങ്ങളെ ആദ്യമേ അറിയിക്കുകയാണ്.
നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം യാതൊരു സഹായവും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് നേരിട്ട് ഷെയ്ഖ് തമീമിനോട് റിക്വസ്റ്റ് ചെയ്യാം.
ആ ആ ആ ആ ആ
ജനങ്ങളുടെ റിക്വസ്റ്റുകൾ എല്ലാ കാലത്തും വിശാല ഹൃദയനായിട്ട് കേട്ടു നിന്നിട്ടുള്ള ആളാണ് ഷെയ്ഖ് തമീം എന്ന് പറയുന്നത്.
ആ ആ തന്നെ ആ ആ
ഓക്കെ, അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവും എന്നുള്ള നിലയ്ക്കാണ് നമ്മളിത് 5000-ത്തോളം സെൽഫികൾ ഈ റിക്വസ്റ്റ് അടക്കം അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാമെന്ന ദാരിദ്ര്യമാണ് ഉണ്ടാവുന്നത്.
ആ തീരുമാനം ഉണ്ടാവുക.
അപ്പോൾ ഇത് സൊസൈറ്റിയിലേക്ക് എന്താണ് അത് നൽകുന്നത്?
ആ ആ
അത് ചെറിയൊരു പീരീഡല്ല ജയിലിൽ, 15 വർഷം 20 വർഷം ആളുകൾ ജയിലിൽ കഴിയുകയാണ്.
ആ 20 കഴിയാണ്.
ഓരോരുത്തരുടെയും അനുഭവം ഞാൻ അറിഞ്ഞിട്ടുമുണ്ട് അതിനകത്തുനിന്ന്.
അറിഞ്ഞിട്ടുണ്ട്. താങ്കൾ അതേപോലെ കുറച്ചു കാലം നിരപരാധിയായി എത്ര ഏകദേശം എത്ര നിരപരാധിയായിട്ട് ജയിലാക്കപ്പെട്ടിട്ടുണ്ട്.
കുറേ കാലം ഞാൻ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 10 വർഷത്തിനടുത്ത് ഞാൻ ഉണ്ടായിട്ടുണ്ട് അവിടെ. അതെ,
അപ്പൊ അതുകൊണ്ട് കൂടിയാണ് ആളുകളെ പ്രയാസം കുറച്ചുകൂടി
എല്ലാവരും എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് പുറത്ത് നിൽക്കുന്ന കണ്ണുകളെക്കാൾ കൂടുതൽ ഞാൻ അകത്ത് നിന്ന് കണ്ടിട്ടുള്ളതാണ്, അനുഭവിച്ചിട്ടുള്ളതാണ്.
അനുഭവിച്ചറിഞ്ഞ ആളാണ്.
അവരെ മോചിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പൊതുജനങ്ങൾ ഒന്നാകെ ഇറങ്ങണം. സാമൂഹ്യ പ്രവർത്തകർ ഇതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രവാസികളാണ് കേരളത്തിനെ വളർത്തിയതെന്ന് പറയും.
ആ
ഈ ജയിലിൽ കിടക്കുന്ന 8000 പ്രവാസികളാണ്.
ആ
അവരെ സഹായിക്കാനുള്ള മനസ്സ് പൊതുപ്രവർത്തകർക്ക് ഉണ്ടാവണം.
പലരും ചതിക്കപ്പെട്ട് എയർപോർട്ടിൽ നിന്ന് പിടിക്കപ്പെട്ടതും ലഹരിയുടെ പേരിൽ എയർപോർട്ടിൽ നിന്ന് പിടിക്കപ്പെട്ടതും റൂമിൽ മറ്റാരെ വെച്ച ലഹരി പദാർത്ഥങ്ങളുടെ പേരിൽ നിരപരാധികളായ നിരവധി പേരാണ് ഖത്തറിൽ ജയിലിൽ കഴിയുന്നത്.
ആ
ഇന്ത്യയുടെ അംബാസഡർ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടും യാതൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഖത്തർ ഷെയ്ഖ് ഇതിൽ കൃത്യമായി ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സെൽഫി പോയിന്റ് എന്ന പ്രോഗ്രാം ഇവിടെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആര്?
നൗഫലിന്റെ കയ്യിൽ ഇയാൾ കൊടുത്ത. ആ ആ അപ്പൊ എന്തായിരുന്നു നൗഫലിന് അന്നേരം അറിയില്ലായിരുന്നു.
അത് തന്നെ തന്നെ.
പിന്നെ അതിനുശേഷം CIDകൾ വന്നിട്ടുണ്ടാവും.
അന്നേരം എന്ത് എന്താ അറിയല്ലേ മോനെ, അറിയാം.
ആ ആ ഇതിന് മുന്നേ ആർക്ക് പരാതി കൊടുത്തിരുന്നാ?
ആര്?
അല്ല, നിങ്ങൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തിട്ടില്ല?
ഇല്ല, പരാതി കൊടുത്തിട്ടില്ല, ഇല്ല ഇല്ല
അല്ലെ MP മാർക്കോ അല്ലെ മുഖ്യമന്ത്രിക്കോ അല്ലെ അങ്ങനെ അങ്ങനെ ആർക്കെങ്കിലും ഈ വിഷയം കേസ് ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, കൊടുത്തിട്ടില്ല,
ഇപ്പൊ ആദ്യമായിട്ടാണ് വരുന്നത്.
ഇതാദ്യമായിട്ട് കൊടുക്കുന്നത്.
പരാതി കൊടുത്ത്
ആ ഏത് നമ്മളെ ഏത് MP?
ET Muhammad Basheer, ET Muhammad Basheer MP വഴി പരാതി കൊടുത്ത് അങ്ങനെ എംബസി അന്വേഷിച്ച് അവര് നിരപരാധിയാണെന്ന് തെളിഞ്ഞു.
ഓ ET Muhammad Basheer MP ആയിട്ട്. ആ ആ
പക്ഷെ ആളെ പിടിക്കാൻ പറ്റിയില്ല.
ആ ആ ആ
ഇവരെ പറ്റിച്ച ആളപ്പത്തിന് ഇങ്ങോട്ട് പോന്ന് മുങ്ങി, നാട്ടിലേക്ക് മുങ്ങി.
ആ ആ
അപ്പൊ അവിടെ എൻ്റെ ഹസ്ബൻഡ് നിരപരാധിയാന്നുള്ളത് അവിടെ അറിയാം.
ആ. എങ്ങനെ സംഭവമായിട്ട്, ഏത് സംഭവമായിട്ടാണ് പിടിക്കപ്പെട്ടത്?
അവര് റൂമില് ഒരു ബോക്സ് കൊണ്ടുവന്ന് കൊടുത്തതാ.
ആ
ഇതൊന്ന് എടുത്ത് വെക്കുമോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോയിക്കോളാം പറഞ്ഞിട്ട് അങ്ങനെ ഇവര് വാങ്ങി വെച്ച്.
ആ ആ ആ.
പിന്നെയാണ് CIDകൾ വരുന്നത്.
പിന്നെ CID അല്ലേ വരുന്നത്? ആ
അപ്പൊ അവര് വന്നിട്ട് പറഞ്ഞു, ഒരു ഷെഫീക്ക് പറഞ്ഞ ഒരാളായിരുന്നു കൊണ്ടുവന്ന് കൊടുത്തത്.
ആ ആ
ഈ ഷെഫീക്ക് കൊണ്ടുവന്ന് തന്നൊരു സാധനം ഇല്ലേ, അത് എവിടെ ചോദിച്ചു.
ആ.
ഇവരെടുത്തു കൊടുത്തു, കാരണം ഇവർക്ക് ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ല.
അറിയില്ലായിരുന്നു.
അങ്ങനെ എടുത്തു കൊടുത്തു, ഇവരെ കൊണ്ടുപോയി.
ആ
CID ഓഫീസിൽ എത്തിയിട്ടാണ് ഇവർക്ക് മനസ്സിലാവുന്നത്. അവര് പറഞ്ഞിട്ടാണ് അറിയണത് ഇതിന്റെ ഉള്ളിലുള്ള സാധനം എന്താന്നുള്ളത്.
ആ ആ. എന്താന്ന് മനസ്സിലാകുന്നത്.
ഇവന്റെ ബാഗില് ഇവന്റെ ഡ്രസ്സുകളും ഒക്കെ ആയിരുന്നു, ഡ്രസ്സും CV ഒക്കെ ആയിരുന്നു.
ആ. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഫയല് മാത്രമുള്ള കുട്ടി അവിടെ ചെന്നിറങ്ങിയപ്പോ ആ ബാഗില് ബാക്കി ഡ്രസ്സ് ഒന്നുമില്ല.
ആ. ഒന്നുമില്ല.
പകരം 5 കിലോ കഞ്ചാവായിരുന്നു അവന്റെ കയ്യിൽ.
ഉണ്ടായിരുന്ന. ആരാ കൊടുത്തത്, എങ്ങനെയാന്ന്?
കൊടുത്ത ആളെ പിടിച്ചു, ആളും അവിടെ കിടക്കണുണ്ട്.
പിടിച്ചു. ആ
അത് നമ്മൾ അറിഞ്ഞത് എങ്ങനെയാന്ന് വെച്ചാല് മുഖ്യമന്ത്രിക്ക് അപേക്ഷ വെച്ചായിരുന്നു.
ആ ആ
അപ്പൊ അവനവിടുന്ന് നോർക്കേന്ന് അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് കുട്ടീനെ കൊണ്ടുപോയി ചതിച്ച ആളെ പിടിച്ചിട്ടുണ്ട്, കുട്ടിക്ക് ആരോഗ്യനില തൃപ്തികരമാണ്.
ആ ആ ആ
നമുക്ക് കുട്ടിയുടെ ആരോഗ്യനിലയല്ല നമ്മൾ തൃപ്തിയാണോ ചോദിക്കണത്, നമ്മളുടെ കുട്ടി സേഫായിട്ട് തിരിച്ചു കിട്ടണം എന്നുള്ളതാണ്.
ആ. ജോലിയില്ല. ആ ആ
ജോലി ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. കുട്ടിക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇല്ലേ മനുഷ്യാവകാശ കമ്മീഷനിൽ വന്നു.
ആ
അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ നോക്കട്ടെ.
ആ
ഒരു നുസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന ഒരു ലേഡിയായിരുന്നു അവിടെ മെയിൻ ആയിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ആ
അവര് ഖത്തറിൽ പോയിട്ട് അന്നത്തെ രാജാവായിട്ട് സംസാരിക്കും.
ആ ആ
അപ്പൊ അതിനെന്തെങ്കിലും ഒരു അന്നത്തെ അഗ്രിമെന്റ് പ്രകാരം അവിടെ ജയിലിൽ കഴിയുന്ന വ്യക്തികളെ തികച്ചും അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ജയിലിലാക്കും, ആക്കാനുള്ള നടപടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവരന്ന് നമ്മളെ നിന്നൊക്കെ ഇങ്ങനെ അപേക്ഷ എഴുതി വാങ്ങിച്ചത്.
ആ ആ. എന്നൊക്കെ പറഞ്ഞു. എഴുതി വാങ്ങിച്ചത്. ആ
അപ്പൊ എന്റെ ഹസ്ബൻഡ് ആണെങ്കിൽ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്, ഞാനൊരു ആസ്മ പേഷ്യന്റ് ആണ്.
ആ ആ. ദേഷ്യം.
ഞങ്ങളുടെ വീട്ടിലെ ഫസ്റ്റ് ഏണിംഗ് മെമ്പറാണ് ഉമ്മ. ഉമ്മ നാളെ കോടതിയിൽ കേസ് ഉണ്ടെന്നാ പറഞ്ഞേ, ഉമ്മ നല്ലോണം ദുആ ചെയ്യുന്ന് പറഞ്ഞു.
ആ ആ ആ.
അപ്പൊ എന്താ വിധിക്കാന്നൊന്നും നമുക്കറിയില്ലല്ലോ.
ഇല്ല. ഇപ്പൊ 5 വർഷമായി ഓൾറെഡി ജയിലില്. 5 വർഷം കഴിഞ്ഞില്ലേ?
ഇപ്പൊ 5.5 വർഷം കഴിഞ്ഞു, ഇനി 4.5 വർഷം കൂടെ ഉണ്ട്, പ്ലസ് ഫൈനും ഉണ്ട്.
5.5 വർഷം കഴിഞ്ഞു. ഇനി 4.5 വർഷം കൂടി ഉണ്ട്. ഫൈനും ഉണ്ട്. എത്ര?
ത്തില് കോൾ സെന്ററിലെ വർക്ക് ചെയ്തതാണ്.
ആ
അവൻ ഏവിയേഷൻ കഴിഞ്ഞിട്ടുള്ള കുട്ടിയാണ്.
ആ ആ
അപ്പൊ ഡൽഹിക്ക് സാറ്റ്സിന്റെ ഇന്റർവ്യൂവിന് പോയിട്ട് കിട്ടാണ്ട് അവൻ അവിടെ നിന്ന് തന്നെ മറ്റേ വാക്കിംഗ് ഇന്റർവ്യൂ നടത്തിയിട്ട് മൊബൈൽ ഇന്റർവ്യൂ നടത്തി കോൾ സെന്ററിൽ വർക്ക് ചെയ്തിരുന്ന കുട്ടിയാണ്.
ആ ആ ആ ആ ആ.
അവിടെ നിന്നാണ് പിന്നെ അവൻ ഈ 2018 അല്ല 2018 അവന്റെ
ഗൾഫില് ഗൾഫിലേക്ക് പോകുന്നത്. ആ
എൻഗേജ്മെന്റ് ജൂൺ 30-ാം തീയതി കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഒക്ടോബർ 8-ാം തീയതിയാണ്.
ആ.
നമ്മളറിയാണ്ടാണ് കുട്ടി ഗൾഫിന് പോണത്.
അറിയാണ്ടാ പോകുന്നത്.
നമ്മളീന്ന് 5 പൈസ ചെലവില്ല.
ആ
കുട്ടിക്ക് അവിടെ പോയാ ജോലി എന്ന് പറഞ്ഞിട്ടാണ് ഇവര് കൊണ്ടുപോണതേ.
ആ ആ.
നിരാഹാരം
ഓക്കെ, ഞാൻ സൈറ്റ് വർക്കെല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് അഡ്രസ് എന്തൊക്കെ ചെയ്യാവുന്ന മാക്സിമം ചെയ്തോളാം കേട്ടോ. പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യം ചെയ്തോളാം കേട്ടോ. നോക്കാം, ചെയ്തോളാം കേട്ടോ.
പോയിക്കോട്ടെ.
വർഷമായിട്ട് ഈ കൊച്ചിൻ്റെ കാര്യത്തിന് നമ്മ ഓടി നടക്കുന്നതാണ്.
ആ ആ
ഒരു കാര്യവും എംബസി വഴിയുമില്ല, ഒന്നിനും ഒന്നും ഇതായിട്ടില്ല.
ആ
ഇപ്പോൾ ഒരു മരിപ്പ്, ഇപ്പോൾ എൻ്റെ അനിയൻ്റെ ഒപ്പം പോയൊരു ചേട്ടനാണ് അവിടെ മരിച്ചത്.
ആ
അപ്പോൾ ആ ഒരു ഇതിലാണ് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ കൂടാനും എല്ലാത്തിനും ഇപ്പോൾ ഇതൊരു ഇവിടം വരെ എത്താനുള്ളൊരു കാരണം.
എത്താനുള്ള കാരണം.
അപ്പോൾ ഇത് മുന്നോട്ട് നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇതിൽ പ്രചരിപ്പിച്ചാൽ മാത്രമേ നമുക്കിത് നമ്മുടെ കൊച്ച് ഇതിലേക്ക് വരുള്ളൂ. അത് നമ്മുടെ കൊച്ച് മാത്രം, ഒരുപാട് കുടുംബം, ഒരുപാട് നിരപരാധികളുണ്ട്.
കുടുംബം ഒരുപാട് ആ
കാരണം ഒരു തെറ്റും ചെയ്യാണ്ട് കിടക്കണതാണ് ഒരുപാട് നിരപരാധികൾ. അവരെല്ലാവരും ഇപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാരെല്ലാവരും ഇത് പ്രചരിപ്പിച്ച് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു, നിങ്ങൾ പ്രചരിപ്പിക്കണം. കാരണം ഒരുപാട് അമ്മമാരുടെ കണ്ണീര് കാണണതാണ്.
ആ ആ
ഇപ്പം എൻ്റെ ചേച്ചി തന്നെ ഒരുപാട് മുന്നിൽ ഞാൻ കണ്ടു നിൽക്കണതാണ്. അപ്പം അതൊന്നും നമുക്ക് സഹിക്കാൻ പറ്റണില്ല.
ആ ആ.
അപ്പം അതുകൊണ്ട് എല്ലാവരും കൂടി സഹകരിച്ച് ഇത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കാൻ നോക്കുക. എനിക്ക് അത്രേ മാത്രമേ നിങ്ങൾ പറയാനുള്ളൂ. ഇനി ഇപ്പം.
ഒരുപാട് ആളുകളുടെ അനുഭവം നമ്മൾ കേട്ടു. ജീവിതത്തിൽ ഒരു തവണ തൻ്റെ സഹപ്രവർത്തകരിലെ കുടുംബാംഗങ്ങളിലെ ബന്ധുക്കളെ, അയൽവാസികളെ, മറ്റ് ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലുള്ള ബന്ധപ്പെട്ട ആളുകളെ ജീവിതത്തിൽ ഒരു തവണ വിശ്വസിച്ചു എന്നത് മാത്രമാണ് ഇവർ ചെയ്ത മഹാ അപരാധം. അതിൻ്റെ പേരിൽ 5ഉം 10ഉം വർഷങ്ങളായിട്ട് ജയിലിൽ കഴിയുന്നവരുണ്ട്. 10ഉം 20ഉം വർഷത്തേക്ക് ജയിൽ ശിക്ഷ അനുഭവിച്ചവരുണ്ട്. അതിൽ 5 വർഷം ശിക്ഷിച്ച് ബാക്കി 5 വർഷം തടവ് ബാക്കിയുള്ളവരുണ്ട്. അതേപോലെ വലിയ ഫൈന് കൊടുക്കാൻ ബാക്കിയുള്ളവരുണ്ട്. ജീവിതത്തിൽ ആദ്യമായി ഗൾഫിൽ പോവുകയും ആ അവസരത്തിൽ തന്നെ ഗൾഫിൽ കുടുങ്ങുകയും ചെയ്ത ആളുകളുണ്ട്. 7 വർഷം ജോലി ചെയ്തതിന് ശേഷം തൻ്റെ പ്രവാസ ജീവിതം അതോടുകൂടിയിട്ട് ജയിലറകളിലേക്ക് തീർക്കപ്പെട്ടവരുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് ആളുകളുടെ പ്രയാസം, ഏക ആശ്രയം ഒരുപാട് വാതിലുകൾക്ക് മുട്ടി ജനപ്രതിനിധികളെ, അതേപോലെ വിദേശകാര്യ മന്ത്രികളെ, MP-മാരെ, MLA-മാരെ, അതേപോലെ വിദേശ അംബാസിഡർമാരെ, അങ്ങനെ കണ്ട ഒരുപാട് ആളുകളുടെ വാതിൽക്കൽ മുട്ടി. ഇപ്പം ഏറ്റവും അവസാനമായി മുട്ടിക്കൊണ്ടിരിക്കുന്നത് ഖത്തർ അമീർ, ഖത്തർ രാജാവ് ഷെയ്ഖ് തമീമിൻ്റെ കാരുണ്യം തേടിക്കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പരമാവധി ആളുകളൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അധികാരികളുടെയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ആളുകളുടെയും ശ്രദ്ധ പതിയുന്നത് വരെ അവസാനത്തെ അത്താണിയായ തങ്ങളുടെ കുടുംബം പോറ്റേണ്ട ആളുകൾ ജയിലറയിൽ കഴിയുമ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക്, ഈ പ്രവാസികളുടെ കുടുംബങ്ങൾക്ക് അവർ ഒന്ന് നാട്ടിലേക്ക് വിളിക്കാൻ പോലും സ്വദേശത്ത് നിന്ന് പൈസ അയച്ചു കൊടുത്തുകൊണ്ട് നാട്ടിലേക്ക് വിളിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഇന്ന് വിദേശത്തേക്ക് പോകുമ്പോൾ പല ആളുകളും പാക്കറ്റുകളും അല്ലെങ്കിൽ പാർസലുകളും ബാഗോ കവറോ കാര്യങ്ങളൊക്കെ തൻ്റെ ബന്ധപ്പെട്ട സുഹൃത്തിനോ അല്ലെ മറ്റുള്ള ആളുകൾക്കോ കൊടുത്താൽ പോലും ആളുകൾ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് കവറുകളൊക്കെ പൊളിച്ചുകൊണ്ട് കീറി കൃത്യമായി പരിശോധിച്ചതിന് ശേഷമാണ് പല ആളുകളും പ്രവാസികളായ ആളുകൾ പിന്നെ വിദേശത്തേക്ക് പോകുമ്പോൾ തൻ്റെ സുഹൃത്തിന് കൊടുക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ച് അബ്ദുൾ റഹീം എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ ജയിൽ മോചനത്തിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള കേരള പൊതുസമൂഹത്തിലെ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രയത്നിച്ചത് കണ്ടു. അതേപോലെ പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് ഇവർക്കുള്ള സഹായങ്ങൾ എവിടുന്നാണോ ലഭിക്കേണ്ട ആ അവരുടെ ശ്രദ്ധയിൽ, അധികാരികളുടെ ശ്രദ്ധയിലെത്തുന്നത് വരെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.